ചുട്ടാ, നമ്മുടെ രാജ്യം?
അത് ഇന്ത്യ.
സംസ്ഥാനം?
കേരളം.
ജില്ല?
കോട്ടയം.
നമ്മുടെ പ്രധാനമന്ത്രി?
മോദിജി.
മോദിജി. നമ്മുടെ രാഷ്ട്രപതി?
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു. ദേശീയ വൃക്ഷം ഏതാ നമ്മുടെ?
അത് ആൽമരം.
ആൽമരം. ദേശീയ പക്ഷി?
അതോ പീകോക്ക്.
പീക്കോക്ക്. ദേശീയ പുഷ്പം?
അത് ദേശീയ പുഷ്പം
ഏതാ ദേശീയ പുഷ്പം?
ഇപ്പൊ ഓർമ്മ വന്നു, താമര.
താമര. ദേശീയ മൃഗം?
അത് കടുവ.
കടുവ. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏതാ?
കേരളം അല്ലേ?
ആ.
താമര.
കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം?
ഇപ്പൊ ഓർമ്മ വന്നു, കണിക്കൊന്ന.
കണിക്കൊന്ന. ഔദ്യോഗിക മൃഗം ഏതാ?
അത് ആന.
കേരളത്തിന്റെ? ആന. ഔദ്യോഗിക വൃക്ഷം?
വൃക്ഷോ?
കേരളത്തിൽ തെങ്ങ്. പിന്നെ ഔദ്യോഗിക മത്സ്യം ഏതാ?
കരിമീൻ.
കരിമീൻ. ഔദ്യോഗിക പാനീയം ഏതാ?
അത് കരിക്ക്.
കരിക്ക്, ഇളനീർ അല്ലേ?
ഓക്കെ.
ഓക്കേ.